അപ്പോൾ എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യം കാണുന്നുണ്ട്. ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് എപ്പോഴും ഏകപക്ഷീയമാണെന്നൊന്നുമില്ല. നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നത് ഒരു കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ കാണിക്കുമ്പോഴാണ് എന്ന് കരുതി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ സമയത്ത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ എപ്പോഴും മാതൃഭൂമിയുടെ യൂട്യൂബ് കാണുന്ന ആളുകൾ പതിനായിരത്തിന് മേലെ ആളുകളുണ്ടെങ്കിൽ ആ കൊലപാതക ദൃശ്യം കാണിക്കുന്ന സമയത്ത് അത് കേവലം ആയിരം പേര് മാത്രമാണ് കണ്ടിരുന്നത്. ഇവിടെ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം കാണാൻ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇഷ്ടപ്പെട്ടത് കൊണ്ടാവണമെന്നില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാവണമെന്നില്ല, എതിർക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികളുണ്ട്, നമ്മുടെ യുവ സമൂഹമുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളുണ്ട്, കോളേജ് വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ നമ്മുടെ പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്. ആ മാധ്യമങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും തന്നെ യോജിക്കാനാവുന്നതല്ല. കേരളത്തിൽ സാമാന്യ ബോധമുള്ള ഒരാൾ ഒരാൾക്കും നിങ്ങളോട് യോജിക്കാൻ സാധിക്കുകയില്ല. ഞങ്ങളെ താല്പര്യം റേറ്റിംഗ് ആണ് എന്ന് പറയാതെ പറയുകയാണ് അഭിലാഷ് പോലും ചെയ്തത്. ആ റേറ്റിംഗിന് വേണ്ടി രാജ്യത്തെ പ്രധാനമന്ത്രി പാർലമെന്റ് നടത്തിയിട്ടുള്ള പ്രസംഗത്തെ ബഹിഷ്കരിക്കുക, അതിലുപരിയായിട്ട് മറ്റെന്തോ പ്രാധാന്യം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നത് വാസ്തവത്തിൽ നിങ്ങൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ്സത്തെ ഇടിച്ചു താഴ്ത്തുന്ന ഒരു പരാമർശമായി പോയി. അതൊരിക്കലും ഒരു മാധ്യമം, പ്രത്യേകിച്ച് മാതൃഭൂമി പോലൊരു മാധ്യമ സ്ഥാപനത്തിന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കേരളത്തിലെ നിരവധി മാധ്യമങ്ങൾ ഒരു ഒറ്റക്കെട്ടായി എടുത്തൊരു തീരുമാനം പോലെ പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഈ ബഹിഷ്കരണമൊക്കെ തിരിച്ചും അത് ഏകപക്ഷീയമായിരിക്കില്ല, തിരിച്ചും ബഹിഷ്കരിക്കാൻ സാധിക്കും. അത് കേവലം ചർച്ചയ്ക്ക് വരാത്ത ബഹിഷ്കരണമൊന്നുമല്ല. ഇത്തരം പ്രധാനമന്ത്രിയെ ഇഷ്ടപ്പെടുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുണ്ട്. ഇവിടെ പിന്നെ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടിംഗ് പെർസെന്റേജിനേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുള്ള ഒരു നാട് തന്നെയാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തെയും നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിന് പരസ്യം തരുന്ന പരസ്യദാതാക്കളെയും വേണമെങ്കിൽ ബഹിഷ്കരിക്കാനുള്ള ഒരു തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നവർക്ക് എടുക്കാൻ സാധിക്കും എന്ന് വളരെ മിതമായ ഭാഷയിൽ മുന്നറിയിപ്പ് തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതിങ്ങനെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകാൻ പോലും കേരളത്തിലെ ഹിന്ദു സമാജം പ്രത്യേകിച്ച് ആഗ്രഹിക്കേണ്ടി കാരണം ഹിന്ദു സമാജത്തിന് നേരെ നടന്നിട്ടുള്ള വലിയ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടി കൂടി ഇന്ന് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അതിനെ complete black out ചെയ്യുന്ന രീതിയിൽ ഒരു ഒരു ചില മാധ്യമ സ്ഥാപനങ്ങൾ ചില ശ്രമങ്ങൾ നടത്തുമ്പോൾ നേരത്തെ ഉണ്ടായിട്ടുള്ള മീശ വിവാദവും ഒക്കെ മാതൃഭൂമിയുടെ ആളുകളുടെ മനസ്സിലൂടെ ഒന്ന് പോയി പോയാൽ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുവെന്ന് മാത്രമുള്ള മുന്നറിയിപ്പാണ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇത് ഏതെങ്കിലും തരത്തിലുള്ള ബഹിഷ്കരണ ആഹ്വാനമല്ല. പക്ഷേ ഈ ചെയ്തത് ശരിയായില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. ഇത് തിരുത്തണം. ഇനി മേലാൽ ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുന്നത് പോലെ നിങ്ങൾ രാഷ്ട്രീയമായി എതിർത്തോ, ചർച്ചയിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞോ, നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ ഉയർത്തിക്കോ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു മാധ്യമ സ്ഥാപനം, മാതൃഭൂമി പോലെ മാധ്യമ സ്ഥാപനം ഇന്ന് രാവിലെ പത്രമച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാഹുൽ ഗാന്ധിക്ക് നന്ദി. എന്തിനാ നന്ദി പറയുന്നത്? എഴുപത്തിയേഴിൽ അദ്ദേഹത്തിന്റെ മുത്തശ്ശി mathrubhumi അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് സെൻസർ ഏർപ്പെടുത്തിയതിനാണോ ഇന്ന് mathrubhumi നന്ദി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക്? എന്ത് തലക്കെട്ടാണിത്? എന്ത് മാന്യതയാണ് ഇതിലുള്ളത്? ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇത് ഇത് ഈ മാധ്യമ കേരളത്തിന്റെ മാധ്യമ പ്രവർത്തന രംഗത്ത് നിങ്ങളുടെ നിലവാരം അത്രത്തോളം തരംതാണ രീതിയിലേക്കൊന്ന് പോയി എന്ന് പറയാതെ വയ്യ. mathrubhumi ഏറെക്കാലം സ്നേഹിച്ചിട്ടുള്ള ഒരാളാണ്.
അല്ല സന്ദീപ്, ഒരു തലക്കെട്ടോ ഒരു കാരിക്കേച്ചറോ ഒക്കെ ഇത്രയും വേദനിപ്പിക്കുന്ന നിരയിലേക്ക് ഒക്കെ നിങ്ങൾ പോകുന്നത് എനിക്ക് അത്ഭുതം തോന്നിക്കുന്ന കാര്യമാണ്.
ചെറുപ്പ അക്ഷരം കൂട്ടി വായിക്കാൻ തുടങ്ങിയത് mathrubhumi വായിച്ചിട്ടാണ്, mathrubhumi ആഴ്ചപ്പതിപ്പ് വായിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിനോട് വൈകാരിക മാധ്യമമായിട്ടുള്ള അടുപ്പമുള്ളവരാണ് മലയാളികളെ അറിയും, ഞാനടക്കമുള്ളവർ.
സീരിയസ്ലി ഒരു ഒരു തലക്കെട്ടിനൊക്കെ ഇത്രയും വിഷമം തോന്നേണ്ട കാര്യമുണ്ടോ? തലക്കെട്ടുകൾ മാധ്യമങ്ങൾ ഇടാറുണ്ട്, അത് ഓരോ സന്ദർഭങ്ങളിലും ഓരോ തരത്തിൽ ഇടാറുണ്ട്. പിന്നെ ഞാൻ ഈ വിഷയം തർക്കിച്ചിനി മുഴുവൻ സമയവും അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രധാനമന്ത്രിയെയോ മറ്റാരെങ്കിലുമോ ആരെയെങ്കിലുമോ ബഹിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹിഷ്കരണം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ബഹിഷ്കരണം അതിന് വിമർശനവും എതിർപ്പും ഒക്കെ ഉണ്ടാവുമെങ്കിലും ബഹിഷ്കരണം എന്നുള്ളത് ആരോടുമില്ല, പ്രധാനമന്ത്രിയോടുമില്ല, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയോടുമില്ല, മറ്റാരോടുമില്ല. അത് ബഹിഷ്കരണമായി കാണണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റൊരു വാർത്ത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അതല്ലാതെ അതിനെ ആ നിലയ്ക്ക് പറഞ്ഞതല്ല. മറ്റൊരു വാർത്ത ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അല്ലാതെ തീരുമാനമെടുത്ത് പ്രധാനമന്ത്രിയുടെ സ്പീച്ച് കേൾപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ചെയ്തതല്ല എന്ന് പറഞ്ഞതാണ്.
അല്ല അഭിലാഷേ, ഞാനിത് ശ്രദ്ധിച്ചു. ഞാൻ അല്ല ഞാൻ ഞാൻ തർക്കത്തിന് വേണ്ടി പറയുകയല്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രി പ്രസംഗം ഏകദേശം രണ്ട് മണിക്കൂറിലധികം നീണ്ട പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ നിങ്ങൾ കേൾപ്പിച്ചത് മുപ്പത് സെക്കൻഡ് നേരമാണ്. മുപ്പത് സെക്കൻഡ്. ഇത് ഫെയർ പ്രാക്ടീസ് ആണോ? ഇത് അഭിലാഷ് ഒരു വളരെ സീനിയർ മാധ്യമ പ്രവർത്തകൻ, എത്രയോ മാധ്യമങ്ങൾ താങ്കൾ ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ന് മറ്റൊരു വാർത്തയുണ്ടായിരുന്നു, നിങ്ങൾക്ക് അരമണിക്കൂറെങ്കിലും പ്രധാനമന്ത്രി പ്രസംഗം കേൾപ്പിക്കാമായിരുന്നല്ലോ, ഒരു പത്ത് മിനിറ്റ് കേൾപ്പിക്കാമായിരുന്നല്ലോ. മുപ്പത് സെക്കൻഡാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെന്റ് പ്രസംഗിച്ച് നിങ്ങൾ കാണിച്ചത്. ഇതെന്ത് ഫെയർ പ്രാക്ടീസാണ്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ തെറ്റ് നിങ്ങൾ സമ്മതിക്കണം.
ശരി, ഓക്കെ. അല്ല, ഈ കാര്യത്തിൽ ബി ജെ പിയുടെ റിസർവേഷൻ അല്ലെങ്കിൽ താങ്കളുടെ വിമർശനം, ഇപ്പോ ഇതാ പ്രധാനമന്ത്രിയുടെ പ്രസംഗം, ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾപ്പിച്ച നിങ്ങൾ ഇന്ന് പ്രധാനമന്ത്രിയുടെ പ്രസംഗം മതിയായ സമയം കേൾപ്പിച്ചില്ല.
നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാണ്, അത് മാന്യതയാണ്.
പൂർണ്ണമായും ബഹിഷ്കരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കേൾപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ദീർഘസമയം കേൾപ്പിച്ചില്ല എന്ന താങ്കളുടെ വിമർശനം, ഓക്കെ, താങ്കളുടെ വിമർശനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് വിഷയങ്ങളിലേക്ക് പോവാലോ.
അല്ല, എൻ്റെ വിമർശനം നിങ്ങൾ രേഖപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നിങ്ങൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ തീർച്ചയായിട്ടുമുള്ള പ്രതിക്രിയ സ്വാഭാവികമായിട്ടും നേരിടേണ്ടി വരും. അത് കേരളത്തിലെ Mathrubhumi മാത്രമല്ല, എല്ലാ മാധ്യമങ്ങൾക്കും ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങളുടെ പ്രതിക്രിയ ഞങ്ങൾ രേഖപ്പെടുത്തും.
ശരി, അല്ല അതൊക്കെ അല്ല അതൊക്കെ ശരി, അതൊക്കെ ഇപ്പോ ജനാധിപത്യത്തിൽ ഇപ്പോ ബി ജെ പിക്കാരെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നത് നിങ്ങളുടെ മാത്രം കാര്യമല്ലേ?
ഞങ്ങൾക്കും അത് ചെയ്യാൻ സാധിക്കും. അത് അത് കൃത്യമായിട്ട് എല്ലാ മാധ്യമങ്ങൾക്കും ആ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണ്.
ഇപ്പോ നമുക്കത് കൈപിടിച്ച് തടയാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ഇനിയിപ്പോ അത് ചർച്ച ചെയ്ത് ഒരുപാട് സമയം കളയണോ? അങ്ങനെ അപ്പോ അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള അവകാശം ഉണ്ടല്ലോ.
അല്ല, കൈ പിടിച്ചും കാൽ പിടിച്ചും ഒക്കെ തടയാൻ മുൻകാലങ്ങളിൽ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, അത് ഓർമ്മയുണ്ടായാൽ മതി.
അല്ല, അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ നമുക്ക് വിഷയങ്ങളിലേക്ക് പോവാം.
കൈ പിടിച്ചും കാൽ പിടിച്ചും ഒക്കെ അത്തരം ബഹിഷ്കരണം തടയാൻ വേണ്ടി നടന്നവരാരൊക്കെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി.
അപ്പൊ നമുക്ക് വിഷയ വിഷയങ്ങളിലേക്ക് വരാം.
ആ അല്ല, ഇന്ന് ഇന്ന് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള പ്രസംഗം, അദ്ദേഹം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഊന്നി നിന്നുകൊണ്ട് അതിന് നന്ദി പ്രമേയ ചർച്ചയിലാണ് പ്രസംഗിച്ചത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉണ്ടായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള നുണപ്രചരണം, പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള അങ്ങേയറ്റം വൃത്തികെട്ട നുണപ്രചരണത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മറുപടി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എണ്ണി എണ്ണി കൊടുത്തിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞ നുണപ്രചരണങ്ങൾ, ആ നുണപ്രചരണങ്ങൾ ഇന്ന് വാസ്തവത്തിൽ അദ്ദേഹം കോട്ട് ചെയ്ത കുടുംബങ്ങളടക്കം ഇന്ന് തള്ളിപ്പറഞ്ഞിട്ടുണ്ടല്ലോ രാഹുൽ ഗാന്ധിയെ. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞൊരു കാര്യം അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. രാജ്യത്തിന്റെ സൈന്യത്തിലേക്ക് യുവാക്കളുടെ എൻട്രി തടയുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ ശത്രുക്കളെ സഹായിക്കുന്ന നിലപാടെടുത്തുകൊണ്ടാണ് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഉണ്ടായത്. അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായി എൻറോൾ ചെയ്യപ്പെട്ട സൈനികൻ, വീരമൃത്യു വരിച്ച സൈനികന്റെ കുടുംബത്തിന് കോമ്പൻസേഷൻ നൽകിയില്ല എന്ന ഗുരുതരമായ ആക്ഷേപം ആ കുടുംബത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സൈന്യം നേരത്തെ തന്നെ അക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതായിരുന്നു. ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം ആ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന് സൈന്യം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായി വരുന്ന സൈനികരും മറ്റ് സൈനികരും തമ്മിൽ കോമ്പൻസേഷന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവുമില്ല എന്ന് ഇന്ത്യൻ സൈന്യമാണ് പറഞ്ഞത്. നിങ്ങൾ മോദി പറഞ്ഞത് വിശ്വസിക്കണ്ട, ബി ജെ പി പറയുന്നത് വിശ്വസിക്കണ്ട, ഈ ചാനൽ സന്ദീപ് വാര്യർ പറഞ്ഞ് വിശ്വസിക്കണ്ട, പക്ഷേ ഇന്ത്യയുടെ സൈന്യത്തെ വിശ്വസിക്കണ്ടേ? ആറ് പതിറ്റാണ്ട് കാലം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസിന് ഇന്ത്യൻ സൈന്യത്തെ വിശ്വാസമില്ലേ? ആ സൈന്യം പറയുന്നു ഇന്ത്യൻ സൈന്യം ഒരു പ്രൊഫഷണൽ സൈന്യമാണ്. ആ സൈന്യം ഒരിക്കലും ഒരു തരത്തിലുള്ള വിവേചനവും സൈനികർക്കിടയിൽ കാണിക്കില്ല എന്ന ഉറച്ച ബോധ്യം ഒരു സൈനികന്റെ, പൂർവ്വ സൈനികന്റെ മകനായി എനിക്കുണ്ട്. വിമുക്ത ഭടന്മാരുടെ പ്രശ്നങ്ങളിൽ പോലും എപ്രകാരമാണ് സൈന്യം ഇടപെടുന്നതെന്ന് നിങ്ങൾ അറിയില്ലെങ്കിൽ ഈ ചർച്ച കൊണ്ടുകൊണ്ടിരിക്കുന്ന സൈനികരോട് നിങ്ങൾ ചോദിക്കണം, വിമുക്ത ഭടന്മാരോട് ചോദിക്കണം. കേരളത്തിലെ ഏതെങ്കിലും വിമുക്ത ഭടന് ഏതെങ്കിലും സാമൂഹികമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ കലക്ടറുടെ കയ്യിൽ ഒരു പരാതി കൊടുത്താൽ അല്ലെങ്കിൽ കോർ കമാൻഡർക്ക് ഒരു പരാതി അയച്ചാൽ എങ്ങനെയാണ് സൈന്യം പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വിമുക്ത ഭടന്റെ കാര്യത്തിൽ പോലും ഇത്ര ശ്രദ്ധ കാണിക്കുന്ന ഇന്ത്യൻ സൈന്യം ബലിദാനിയായ ഒരു സൈനികനെ വിവേചനം കാണിച്ചു മാറ്റി നിർത്തി എന്ന് പാർലമെന്റിന്റെ ഫ്ലോറിനകത്ത് നിരുത്തരവാദപരമായി പച്ച നുണ പറഞ്ഞു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്.
ശരി
ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നുണ ഈ സൈന്യത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതല്ലേ? പത്തു വർഷക്കാലം യു പി എ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമുള്ള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് പോലും നിങ്ങൾ വാങ്ങിയിരുന്നില്ല എന്ന സത്യം ഇന്ന് പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞല്ലേ? ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമുള്ള ആയുധങ്ങൾ നിങ്ങൾ വാങ്ങിയിരുന്നില്ല. അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി സഭയ്ക്കകത്ത് കൃത്യമായി പറഞ്ഞല്ലോ, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല. ഇന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ, അവർക്ക് വേണ്ട ആയുധങ്ങൾ വാങ്ങാൻ, അതെല്ലാ കാര്യങ്ങളും ചെയ്ത് സൈന്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സൈന്യത്തിൽ മോഡേണൈസേഷൻ കൊണ്ടുവരുന്ന സമയത്ത് കാലങ്ങളായി നിങ്ങൾ ചെയ്യാതിരുന്ന, കോൺഗ്രസ് ചെയ്യാതിരുന്ന പരിഷ്കരണങ്ങളുമായി ഇന്ത്യൻ സൈന്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതിനെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ ശത്രുക്കളെ സഹായിക്കുന്ന നിലപാട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്തെടുത്തു.
ശരി
ഇതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുക? പച്ച നുണയല്ലേ പറഞ്ഞത്?
ശരി ശരി.